നമസ്കാരം. പ്രധാന വാർത്തകൾ.
നഷ്ടപ്പെട്ട വോട്ട് തിരികെ കൊണ്ടുവരണം. സമുദായ സംഘടനകളുമായി ആരോഗ്യകരമായ ബന്ധം വേണം. മുഖ്യമന്ത്രി ആലപ്പുഴയിൽ. സിപിഎം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ വോട്ട് ചോർച്ചയിൽ തുടർ നടപടിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശം. നഷ്ടപ്പെട്ട വോട്ടുകൾ തിരികെ എത്തിക്കണമെന്ന് പിണറായി നിർദ്ദേശിച്ചു. വോട്ട് ചോർച്ചയുണ്ടായ അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം എന്നിവിടങ്ങളിൽ പ്രത്യേക യോഗങ്ങൾ ചേരും. എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിലാകും യോഗങ്ങൾ ചേരുക. ആലപ്പുഴയിൽ എസ്എൻഡിപിയും മറ്റ് സാമുദായിക സംഘടനകളുമായി ആരോഗ്യകരമായ ബന്ധം സൂക്ഷിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. നഷ്ടപ്പെട്ട വോട്ട് തിരികെ കൊണ്ടുവരണം. അകന്ന ജനവിഭാഗങ്ങൾ, സംഘടനകൾ എന്നിവരുമായി നിരന്തര ബന്ധം വേണം. അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹാരം കാണണം. വോട്ട് നഷ്ടപ്പെടാനിടയാക്കിയ കാരണങ്ങൾ കണ്ടെത്തി തിരുത്തണം. ന്യൂനപക്ഷങ്ങൾ, യുവാക്കൾ എന്നിവരുടെ ഇടയിലുള്ള പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങി നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ചു. പാലക്കാട് വൻ ലഹരിവേട്ട, രണ്ട് യുവാക്കൾ പിടിയിൽ. കോങ്ങാട് അഴിയന്നൂരിൽ മാമ്പുഴ കനാൽ റോഡിന് സമീപം മെത്താഫെറ്റമിനും കഞ്ചാവുമായി രണ്ടുപേരെ കോങ്ങാട് പോലീസ് പിടികൂടി. കോങ്ങാട് മുച്ചീരി സ്വദേശികളായ സാദിഖലി, കൃഷ്ണജിത്ത് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും 8 ഗ്രാം മെത്താഫെറ്റമിനും 4.65 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തതായി പോലീസ് അറിയിച്ചു. 10-ാം ക്ലാസ് വിദ്യാർത്ഥി വീട്ടിൽ മരിച്ച നിലയിൽ. 10-ാം ക്ലാസ് വിദ്യാർത്ഥിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം ചങ്ങരംകുളം കക്കടിപ്പുറത്ത് ഒലയമ്പറമ്പിൽ നൌഷാദിന്റെ മകൻ നിഹാലാണ് മരിച്ചത്. വീടിനകത്ത് തൂങ്ങി മരിച്ച നിലയിലായിരുന്നു കുട്ടിയെ കണ്ടെത്തിയത്. പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. സ്വകാര്യ ദൃശ്യങ്ങൾ കൈക്കലാക്കി ഹണി ട്രാപ്പിലാക്കിയത് വൈദികനെ, രണ്ടുപേർ അറസ്റ്റിൽ. വൈദികനെ ഹണി ട്രാപ്പിൽ കുടുക്കി 41.52 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. ബംഗളൂരു സ്വദേശികളായ നേഹ ഫാത്തിമ, സുഹൃത്ത് സാരഥി എന്നിവരാണ് പിടിയിലായത്. വൈക്കം പോലീസാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. സ്വകാര്യ സ്ഥാപനത്തിൽ പ്രിൻസിപ്പലായി ജോലി ചെയ്യുകയാണ് വൈദികൻ. ജോലി ഒഴിവുണ്ടോ എന്ന് അന്വേഷിച്ച് യുവതി വൈദികനുമായി ഫോണിലൂടെ സൗഹൃദം സ്ഥാപിച്ചു. ശേഷം ഇവർ ഇദ്ദേഹത്തെ വീഡിയോ കോൾ ചെയ്യുകയും സ്വകാര്യ ദൃശ്യങ്ങൾ കൈക്കലാക്കുകയുമായിരുന്നു. ഇത് പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി 2023 ഏപ്രിൽ മുതൽ പലതവണകളായി വൈദികനിൽ നിന്നും പണം തട്ടുകയായിരുന്നു. ഓടിക്കൊണ്ടിരിക്കെ ബസ്സിന് മുൻഭാഗത്തു നിന്നും പുക, പിന്നാലെ വൻ തീപിടുത്തം. തിരുവനന്തപുരത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന സ്വകാര്യ ബസ്സിന് തീപിടിച്ചു. പൂവാർ മണ്ണക്കല്ലിലാണ് ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് തീപിടിച്ചത്. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ബസ്സിന്റെ മുൻഭാഗത്ത് നിന്ന് പുക ഉയർന്നതിന് പിന്നാലെ അപകടമുണ്ടായത്. ഇന്ന് വൈകിട്ടോടെയായിരുന്നു സംഭവം. തിരുവനന്തപുരം പൂവാർ മണ്ണക്കല്ലിലെത്തിയപ്പോഴാണ് വണ്ടിയുടെ മുൻഭാഗത്തു നിന്നും പുകയുയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതേ തുടർന്ന് യാത്രക്കാരും ജീവനക്കാരും ബസ്സിന് പുറത്തേക്ക് ഇറങ്ങിയോടി. തൊട്ടു പിന്നാലെ ബസ്സിൽ തീ പടർന്നു പിടിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു. ബസ് ഭാഗികമായി കത്തി.